ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇന്ന് സൺടോപ്പും പിന്നെ നമ്മളുടെ സ്വീറ്റ്സിൻ്റെ ഒരു പാർട്ടി കേക്കും ഉണ്ട് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലോകത്തിൽ വെച്ചിട്ട് രണ്ടാൾക്കാരാണ് ലോകത്തിൽ ഏറ്റവും നല്ല ആൾക്കാർ. ആരൊക്കെയാണെന്ന് ഞാൻ പറയട്ടെ. ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല ആൾക്കാർ രണ്ടാൾക്കാരാണ്. സുന്ദരനും സുമുഖനുമായ ആ രണ്ടാൾ ആരൊക്കെയാണെന്നറിയോ? ഒന്ന് ഞാനും പിന്നെ ഒന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങളും. അല്ലേ? സത്യമല്ലേ? ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടോ പറയും. അടിപൊളി ടേസ്റ്റാട്ടോ, സൂപ്പറാണ്, സൂപ്പർ. നോക്ക്, ഈ കേക്ക് ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ് സ്വീറ്റ്സിൻ്റെ കേക്ക്. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഞാൻ യമ്മി. അപ്പോൾ ഒരു കാര്യം മറക്കണ്ട, ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും നല്ല രണ്ടാൾക്കാർ, ലോകത്തിലെ വെച്ച് ഏറ്റവും നല്ല രണ്ടാൾക്കാർ, ഒന്ന് ഞാനും ഒന്ന് വീഡിയോ കാണുന്ന നിങ്ങളുമാണ്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, എന്തെങ്കിലും പണിക്കൊക്കെ പോവാം, ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. സെറ്റ്, നമ്മൾ പൊളിയാണ്.